ചർച്ചയ്ക്ക് ഒന്നും വിളിക്കില്ല വിളിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ഞങ്ങൾ ഓഹോ ആ ഇവിടെ ഇവിടെ ഒരു സുധിയും ഡോക്ടർ മനു ഗോപിനാഥനും വിവാഹിതരായോ ഇതാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ചൂട് പിടിച്ച ചർച്ച എന്നുള്ളത് എന്തായിരുന്നു അതൊരു അഡ്വർട്ടൈസ്മെന്റ് ആയിരുന്നു നീ അങ്ങനെയല്ലോ നേരത്തെ പറഞ്ഞത് ഇത് ഞങ്ങളുടെ പ്രണയം തുളമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടാണല്ലേ ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി എന്താണ് ബുദ്ധി രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടർന്നു സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം

അവരുടെ മേക്കപ്പ് ആണല്ലോ അതുകൊണ്ട് ആ ഒരു പാറ്റേൺ ആണ് നമ്മൾ ചെയ്തത് അത് ഫോട്ടോസ് പുറത്ത് വന്നപ്പോഴത്തേക്ക് വിവാഹം കഴിച്ചു എന്നുള്ളൊരു സംഭവം വന്നു രേണുശേഷിനെ പിന്നെ ഇതൊന്നും ബാധിക്കത്തില്ല ഡോക്ടറിനെ ബാധിക്കുന്നുണ്ടോ പൊടിക്ക് ബാധിക്കുന്നുണ്ടോ ഒരു വലിയ തമാശ നേരത്തെ ഞാൻ എല്ലാം പറഞ്ഞിട്ടാണ് ചെയ്തത് ഷൂട്ടിന് േണു എന്റെ അടുത്ത് പറഞ്ഞു വേറെ ആളെ വേണമെങ്കിൽ നോക്കിക്കോ ഞാനിത് ചെയ്യുന്നില്ല എന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞു വേണ്ട വേണ്ട ഞാൻ പലതവണ കേട്ടില്ല എന്റെ പ്രശ്നം കൊണ്ടല്ല ഇമേജെന്നുള്ള ഒരു പ്രശ്നമായിരുന്നു അവിടെ നോക്കിയത് എന്റെ ഇമേജ് എന്നുള്ള ഒരു പ്രശ്നമായിരുന്നു അവിടെ നോക്കിയത് ഇമേജിനെ കോട്ടം ബാധിക്കും എന്നുള്ളതാണ് പറയുന്നത് ഓക്കെ അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഇമേജിനെ കോട്ടം ബാധിക്കാത്ത ചില ഫോട്ടോസ് പുളി തന്നെ തന്റെ സ്വന്തം ഇൻസ്റ്റഗ്രാം ഇട്ടിരിക്കുന്ന ഫോട്ടോസ് ഉണ്ട് അത് ഞാൻ ഇങ്ങോട്ട് സൈഡിലോട്ട് ഓരോന്നായിട്ട് കൊടുക്കാവേ കൊതുകിന് ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹ മനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ അണ്ണനെ കാണാൻ നല്ല ആണോ നടന്മാരും തോറ്റു അപ്പൊ ഈ കാണിച്ചിരിക്കുന്ന തോന്നിയാസം ഇയാൾ എന്നിട്ട് ബാക്കി ഇമേജിനെ കോട്ടം ബാധിക്കുന്നത് ഈ കാണിച്ചിരിക്കുന്ന തോന്നിയാസാണ് ഇയാൾ മൊത്തം കാണിക്കുന്നത് നമ്മൾ വല്ലതും ചെയ്യുമ്പോ നാലാൾ അറിയണം എന്ന് വെച്ചാൽ നാലാൾ അറിയാനായിട്ട് വല്ലതും ചെയ്താലേ നമുക്ക് പ്രയോജനമുള്ളൂ